رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ ഓരത്തുകൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഭിത്തിയോട് ചാരി ഒരു സഹോദരൻ ഇരിക്കുന്നു. താടിയുണ്ട്, പ്രായമുണ്ട്. എനിക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നു സംസാരിച്ചു. സുബ്ഹാനല്ലാഹ്, മുട്ടിന് താഴോട്ട് പെൻസിൽ വണ്ണത്തിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ട് കാൽ തണ്ടുകൾ, പാദങ്ങൾ. ഉപജീവനത്തിനാകാം എന്തോ ഒന്ന് മുന്നിലിരിക്കുന്നുണ്ട്. അത് യാചിക്കുകയല്ല. ശരീരം ഇങ്ങനെയാണെങ്കിലും കാലിൻ്റെ രൂപം ഇങ്ങനെയാണെങ്കിലും തൊഴിൽ ചെയ്യണമെന്നാകാമല്ലോ ഉദ്ദേശം. സംസാരിച്ച് പിരിഞ്ഞ് അല്പം ഞാൻ പോന്ന് രണ്ടാമത് മടങ്ങി ചെന്നു. അദ്ദേഹത്തിനൊരു ചായ വാങ്ങിക്കൊടുക്കൽ നല്ലതല്ലേ. ഞാൻ അങ്ങോട്ട് ചെന്ന് മുന്നിൽ നിന്നപ്പോഴേക്കും അദ്ദേഹം ഇങ്ങോട്ട്, ഉസ്താദേ ഒരു ചായ പറയട്ടെ എനിക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്. അതെ, ഈ അവശതയിൽ തൊഴിൽ ചെയ്യുന്ന അദ്ദേഹം ബസ് സ്റ്റാൻഡിൽ ഇരുന്നു കൊണ്ട് മുന്നിൽ എന്തോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. കച്ചവടമാണോ അതേപോലെ ചെറിയ എന്തെങ്കിലും ഉപകരണങ്ങളാണോ ഒന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവരുടെ ആ ശരീരത്തിൻ്റെ ഘടനയെക്കുറിച്ചും എന്നിട്ടും തൊഴിൽ ചെയ്യുന്നു, മറ്റുള്ളവരെ സൽക്കരിക്കണമെന്ന തോന്നൽ വരുന്നു. ഇവിടെ സാന്ദർഭികം സൂചിപ്പിച്ചത് എന്താ? ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാളും കഴിവ് കുറഞ്ഞവരിലേക്ക് നോക്കണം. ഏത് കഴിവ്? സാമ്പത്തികമാണെങ്കിൽ സാമ്പത്തികം, ശാരീരിക കഴിവാണെങ്കിൽ ശാരീരിക കഴിവ്, എന്തിനാണ് താഴെ ഉള്ളവരിലേക്ക് നോക്കുക. അപ്പം ചില പഠനങ്ങളും പാഠങ്ങളും ചിന്തകളും കിട്ടും. കാലിന് ശേഷിയുള്ളവർ കാലിന് ശേഷിയില്ലാത്തവരിലേക്ക് നോക്കുമ്പോൾ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം അവിടെ ബോധ്യപ്പെടുകയല്ലേ. സമ്പത്തുള്ളവർ സമ്പത്തില്ലാത്തവരുടെ വിഷമഘട്ടങ്ങൾ നോക്കുമ്പോൾ സമ്പന്നൻ അള്ളാഹു നൽകിയ നിഅമത്തിനെ കുറിച്ച് അവൻ ബോധവാനാകണം. നമ്മൾ ഒരു ശരീരത്തിൻ്റെ ഘടനയും നോക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബ്രെയിൻ, അതിൻ്റെ കഴിവ്. അപ്പോഴല്ലേ അബോധാവസ്ഥയിലുള്ളവരുടെയൊക്കെ പിന്നോക്ക അവസ്ഥ ബോധ്യപ്പെടുക. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള രണ്ട് കണ്ണുകൾ കാഴ്ച ശക്തിയില്ലാത്തവരെ നോക്കുമ്പോൾ കണ്ണിൻ്റെ വില അപ്പോഴല്ലേ മനസ്സിലാകും. അങ്ങനെ ഓരോ അവയവങ്ങളും, അതെ, ആ കൂട്ടത്തിലാണല്ലോ ഈ കാലിൻ്റെ ഭിന്നശേഷിയെക്കുറിച്ച് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ വിശുദ്ധ റമദാൻ വരുമ്പോൾ റമദാൻ്റെ മുന്നൊരുക്കമെന്ന നിലയിൽ അല്പവാചകങ്ങൾ ശ്രോതാക്കളുടെ മുന്നിൽ വയ്ക്കുമ്പോൾ ഞാൻ ആദ്യം ഇത് സൂചിപ്പിക്കാൻ കാരണം എന്നോട് തന്നെയാണ് ഞാൻ ഈ വാഴ്ന്നു പറയുന്നത്. റബ്ബിനെ ധിക്കരിക്കല്ലേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരിക്കലും മറന്നു പോകല്ലേ.
അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ യഥാവിധി മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ പിന്നെ പടച്ചവൻ വിലക്കിയ മാർഗത്തിലൂടെ നാം എങ്ങനെ സഞ്ചരിക്കും? അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ നിസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാം എങ്ങനെ മാറ്റിവെക്കും? മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ ബഡായി പറയുവാനോ ഗീബത്ത് നിമിത്തം പറയാനോ നമ്മുടെ നാവ് നാം എങ്ങനെ ഉപയോഗിക്കും? സംസാരശേഷിയില്ലാത്ത നാവ് പൊട്ടൻ എന്ന് നമ്മൾ പറയാറുള്ള, നമ്മൾ അവരെ ചെറുതാക്കി പറയല്ല, സംസാരശേഷി ഇല്ലാത്തവരിലേക്ക് നോക്കുമ്പോഴല്ലേ പടച്ച തമ്പുരാൻ നമുക്ക് തന്ന നാവുകൾ, അതിലൂടെ നല്ല സംസാരങ്ങൾ വരണം, ഖുർആൻ പാരായണം വരണം, ദിക്റുകൾ വരണം, സലാത്തുകൾ വരണം. ശഅബാൻ മാസം അവസാനിക്കുകയാണല്ലോ, സലാത്തിൻ്റെ മാസം കൂടിയാണല്ലോ. ഒന്ന് പിന്നോട്ട് നോക്കുക, കഴിഞ്ഞ മൂന്നാഴ്ച സലാത്തുകൾ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞോ? ദിക്റ്, ദുആ, ഖുർആൻ പാരായണത്തിൽ കുറച്ചുകൂടി മികവ് പുലർത്താൻ കഴിഞ്ഞോ? അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്. ഖാൽ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇഖ്റ അലിയ, ഒന്ന് ഓതി കേൾപ്പിക്കൂ. മുത്തനബിയാണ് പറയുന്നത്. ഖുൽതു, ഞാൻ പറഞ്ഞു, അഖ്റഉ അലൈക വഅലൈക ഉൻസില, അങ്ങയുടെ മേൽ ഞാൻ ഓതിത്തരികയോ? അങ്ങയുടെ മേലല്ലേ അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം, ഖാൽ ഇന്നി അസ്തഹി അൻ അസ്മഉ മിൻ ഗൈരി, മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ കൊതിക്കുന്നു. അങ്ങനെ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖറഅതു നിസാ, സൂറത്തു നിസാ ഓതി, ഹത്താ ഇദാ ബലഗതു ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅനാ ബിക അലാ ഹഉലാഇ ഷഹീദാ. ഇവിടെ അങ്ങെത്തി ഈ സൂക്തത്തിൻ്റെ ഭാഗം. അപ്പോൾ ഖാല, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, കുഫ് ഔ അംസിക്, മതി മതി മതി, നിർത്തു നിർത്തു. ഞാൻ നോക്കുമ്പോൾ ഫറഅയ്തു ഐനൈഹി തദ്രിഫാൻ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് നയനങ്ങളിൽ നിന്ന് കണ്ണുനീരുകൾ ഉറ്റി വീഴുകയാണ്. ആ സൂക്തത്തിൻ്റെ അർത്ഥം എന്താണ്? അതേ നബിതങ്ങളെ, അങ്ങ് പ്രവാചകനാണ്, എന്നാൽ നാളെ പരലോകത്തങ്ങേ ഹാജരാക്കും, ചില കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമാക്കേണ്ടി വരും. ആ സൂക്തത്തിൻ്റെ അർത്ഥ ഗാംഭീര്യത്തിലേക്ക് പ്രവാചകനും ചിന്തിച്ചുവെങ്കിൽ കൂട്ടുകാരെ, സഹോദരി സഹോദരങ്ങളെ, ഹൃദയങ്ങൾക്ക് മാറ്റം വരണ്ടേ? നമ്മുടെ കണ്ണുകളിൽ നിന്ന് അല്പം ചിന്തിച്ചുകൊണ്ട് ഒരു കണ്ണുനീരെങ്കിലും വരാനുള്ള സാഹചര്യമുണ്ടോ? ഈ റമളാന്റെ മുന്നൊരുക്കം, വിശുദ്ധ റമളാനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഈ വേളയിൽ കണ്ണും കൽബും കാതും മനസ്സും എല്ലാം എല്ലാം ജഗന്നിയന്താവായ അള്ളാഹുവിലേക്ക് നമുക്ക് തിരിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് ആലോചിക്കുക. അതാണ് ഈ സമയത്ത് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ബാധ്യത എന്നത് പറയട്ടെ. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഒരു ഉപദേശം മുമ്പ് ഉണർത്തി മഹാനവറുകൾ രേഖപ്പെടുത്തിയത് കാണാം. ഈ മാസത്തിൽ അശ്രദ്ധരാകാതിരിക്കാൻ ബുദ്ധിയുള്ള എല്ലാ വിശ്വാസികൾക്കും അനിവാര്യമാണ്. അതായത് ശ്രദ്ധയോടെ കഴിയണമെന്നർത്ഥം, അശ്രദ്ധ പാടില്ല.
ഇതുവരെയുള്ള കാലത്ത് സംഭവിച്ചു പോയതിനെക്കുറിച്ചും നഷ്ടപ്പെട്ടതിനെ പറ്റിയുമൊക്കെ ഖേദിച്ചും പശ്ചാത്തപിച്ചും ദോഷങ്ങളിൽ നിന്നും ഒക്കെ മോചനവും മുക്തിയുമൊക്കെ നേടി റമദാൻ സ്വീകരിക്കാൻ തയ്യാറെടുക്കണം. ശഅബാൻ മാസത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കണം. ഈ മാസത്തിൻ്റെ വക്താവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കണം. അതുവഴി ഹൃദയ ദൂഷ്യങ്ങളൊക്കെ മാറിക്കിട്ടണം. തൻ്റെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ വന്ന വിനകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പരിഹാരമാകണം. ഇതൊന്നും നീട്ടിവെക്കേണ്ടതല്ല. അതെ, ഷഅബാനിലെ തയ്യാറെടുപ്പിനെ കുറിച്ചാണ് ഷെയ്ഖ് ജീലാനി തങ്ങളെ പോലുള്ളവരൊക്കെ ഈ രീതിയിൽ ഉപദേശിക്കുന്നതെങ്കിൽ, അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രഖ്യാപനം സൽമാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ്? ഷഅബാൻ മാസത്തിൻ്റെ അവസാനം നബി തങ്ങൾ പറയാണ്, അയ്യുഹന്നാസ് ഖദ് അള്ളലക്കും ശഹ്റുൻ അളീം, ഇതാ ഒരു മഹാമാസം നിങ്ങൾ സമീപിക്കാൻ പോവുകയാണ്. ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീത മാസമാണ്. റമദാനെ പറ്റിയാണ് നബി തങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നത്. ഷഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ഷഹ്ർ, 1000 മാസങ്ങളെക്കാൾ ഉത്തമമായ ഒരു രാത്രി വരാനുണ്ട് ആ മാസത്തിൽ. ജഅലല്ലാഹു സിയാമു ഫരീള, അതിൽ വ്രതമെടുക്കൽ നിർബന്ധം. വഖിയാമ ലൈലിഹി തത്തവ, രാത്രി നിസ്കാരം സുന്നത്ത് തുടങ്ങി ആ മാസത്തിൻ്റെ നിരവധി മഹത്തുക്കൾ ഇങ്ങനെ അവർക്ക് വിവരിച്ചു കൊടുത്തുകൊണ്ട് അവസാനമായ ഹദീസിൻ്റെ താഴ്ഭാഗത്ത് കാണാം, വസ്തക്തിറു ഫീഹി, റമദാൻ വരുമ്പോൾ മിൻ അർബഇ ഖിസാൽ, നാല് കാര്യങ്ങൾ അധികരിപ്പിക്കണം. അതിൽ രണ്ട് കാര്യങ്ങൾ ഖസ്ലത്തൈൻ തർലൗന ബിഹാ ഇമാ റബ്ബക്കും, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. വഖസ്ലത്തൈനി ലാ ഗിനാ മിൻകും അൻഹുമാ, വേറെ രണ്ട് കാര്യം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അള്ളാഹുവിനെ അമ്മൽ ഖസ്ലത്താൻ ലത്താനി തർലൗന ബിഹിമാ റബ്ബക്കും, രക്ഷിതാവിനെ തൃപ്തിപ്പെടുത്താൻ രണ്ട് കാര്യങ്ങൾ. അത് ഫഷഹാത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാത്ത് കലിമ പ്രഖ്യാപിക്കലാണ്. വസ്തഗ്ഫിറൂനഹു, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ് നിങ്ങൾ. വമ്മല്ലത്താൻ ലാ ഗിനാ ബിക്കും, നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് അനിവാര്യമുള്ള രണ്ട് കാര്യം ഏതാ? അത് ഫതസ്അലൂനല്ലാഹൽ ജന്ന, സ്വർഗം നിങ്ങൾ ചോദിക്കണം. വതഊദുന ബിഹി മിനന്നാർ, നരകത്തെ തൊട്ട് നിങ്ങൾ മോചനം, കാവൽ ചോദിക്കണം. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകട്ടെ, നരകമോചനം നൽകട്ടെ. ധാരാളമായി പ്രാർത്ഥിക്കുക. ഇബാദത്തുകളും വണക്കങ്ങളും ധാരാളം റമദാനിൽ വർദ്ധിപ്പിക്കണം. ഇപ്പോൾ വേണ്ടത് ആ വിശിഷ്ട മാസത്തെ, ആ മഹത്തായ മാസത്തെ அதை വരവേൽക്കാനുള്ള എല്ലാവിധ മാനസിക തയ്യാറെടുപ്പുകളും നമ്മൾ ഒരുങ്ങുക. മഹത്തുക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മുൻഗാമികളുടെ ചരിത്രത്തിൽ അങ്ങനെ നമുക്ക് കാണാം. ഇനിയുള്ള നിമിഷങ്ങൾ വളരെ വളരെ വിലപ്പെട്ടതാണ്. വളരെ ആദരവോടെ ബഹുമാനത്തോടെ നമുക്ക് വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ, വരവേൽക്കാൻ ജഗനിയന്താവായ റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.